നമസ്കാരം, welcome to Saji's Flavour Tales. നമ്മളൊരു ജ്യൂസ് ഉണ്ടാക്കിയാണ്, അടിപൊളി ജ്യൂസാണ്. ജ്യൂസ് ഒരിക്കലും ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല, കാരണം ജ്യൂസ് കഴിക്കുമ്പോൾ പെട്ടെന്ന് എനർജി കിട്ടാനൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഇത് ഒരു സ്പെഷ്യൽ ജ്യൂസാണ്. ഇത് ഞാവലിൽ നിന്ന് എടുത്ത ജ്യൂസാണ്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അവിടെ ഞാൻ പൊട്ടിച്ച് കൊണ്ടുവന്ന നാടൻ ഞാവലാണ്. നാടൻ ഞാവലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാടൻ ഞാവലിൻ്റെ നമുക്കറിയാലോ, അതിൻ്റെ കളറ് തന്നെയാണ്. അതിൻ്റെ കുരു ഞാൻ കാണിച്ചു തരാം. ആ കുരുവിൽ ഒരു നല്ല വയലറ്റ് കളറൊക്കെ ഉണ്ടാവും. ആ ജ്യൂസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാവൊക്കെ കളർ ചേഞ്ച് ആവും. അപ്പോൾ ഒത്തിരി ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നിങ്ങളെല്ലാം സെർച്ച് ചെയ്യുക, അറിയുക. ഞാൻ ഗൂഗിളിലുള്ള കാര്യം ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. പക്ഷേ നമ്മളിപ്പോൾ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാവലിൽ നിന്ന് ജ്യൂസ് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ മുന്തിരി ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഒന്ന് ബ്ലാഞ്ച് ചെയ്യും, അതിന് വൈറ്റമിൻ പോവാതെ ഇരിക്കാൻ വേണ്ടി നമ്മൾ ഒന്ന് ബ്ലാഞ്ച് ചെയ്യും. നല്ല കളർ കിട്ടും, നല്ല ടേസ്റ്റ്. ഒന്ന് ബ്ലാഞ്ച് ചെയ്യുക, അതിനുശേഷം നമ്മളതിൻ്റെ കുരു നീക്കുക. ആ കുരു നമ്മൾ മറ്റൊരു ഐറ്റം ഉണ്ടാക്കാം. അതായത് ഷുഗർ ഒക്കെ റെഡ്യൂസ് ചെയ്യാനും മറ്റുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഒത്തിരി ഉള്ളതാണ് ഈ ജ്യൂസ്. മറ്റുള്ള ബെനിഫിറ്റ്, ഹെൽത്ത് ബെനിഫിറ്റ് ഒക്കെ ഉണ്ട്. അതിപ്പോൾ നമ്മൾ ഗൂഗിളിൽ പറയുന്നത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നുള്ളൂ. ഒത്തിരി ബെനിഫിറ്റ് ഉള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ സീസണലായിട്ടുള്ള ജ്യൂസാണ്. നമ്മൾ കോൺസെൻട്രേറ്റഡ് രൂപത്തിൽ ഉണ്ടാക്കി എടുത്തു വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം, അങ്ങനെയും ചെയ്യാം. വൈൻ വൈനൊക്കെ ഉണ്ടാക്കി വയ്ക്കാം. പക്ഷേ വൈനൊക്കെ ഇടുമ്പോൾ നമ്മൾ ഷുഗറൊക്കെ ചേർക്കണ്ടല്ലോ. വൈൻ നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ വൈനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പല ഐറ്റങ്ങളും ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഇത് ഇന്ന് അടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു കോൺസെൻട്രേറ്റഡ് രൂപമാണ്, അതുകൊണ്ട് ഒത്തിരി നമ്മൾ എടുത്ത് കുടിക്കില്ല. ഇതിൽ ഷുഗർ ചേർക്കണില്ല. അപ്പോൾ ഉണ്ടാക്കുന്ന മെത്തേഡും കാര്യങ്ങളും ഒക്കെ നമുക്ക് അതിൽ നോക്കാം. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഉണ്ടാക്കുന്ന പ്രിപ്പറേഷൻ കാണാം. ഞാവൽ പലതരത്തിലുള്ള ഞാവലുകളുണ്ട്. നമ്മുടെ നാടൻ ഞാവലാണിത്. വളരെ ചെറുതായിരിക്കും, അതിൻ്റെ കുരു വലുതും അതിൽ നിന്ന് കിട്ടാവുന്ന ഫ്ലഷ് മാംസളമായ ഭാഗം വളരെ കുറവുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മുടെ പുറത്തുനിന്ന്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പുറത്തുനിന്ന് വലിയ തരത്തിലുള്ള ഞാവൽ വരുന്നുണ്ട്. വെളുത്ത ഞാവലുണ്ട്, പലതരത്തിലുള്ള ഞാവലുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇത് ചവർപ്പ് കൂടുതലുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട്സ് അല്ല. പക്ഷേ മറ്റുള്ള ഫ്രൂട്ട്സുകളൊക്കെ അപേക്ഷിച്ച് ഗുണങ്ങൾ കൂടുതലുണ്ടെന്നുള്ളതാണ് ഇത് കേട്ടോ. പിന്നെ ഷുഗറിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവാണ്. തേർട്ടീൻ ഗ്രാമാണ് നൂറ്റി നാൽപ്പത് ഗ്രാം ഞാവലുള്ളത്. നമുക്കതൊന്ന് എങ്ങനെ ജ്യൂസാക്കി കഴിക്കാം, ഞാൻ ഷുഗറൊന്നും ചേർക്കാതെ എങ്ങനെ നമുക്ക് ജ്യൂസാക്കി കഴിക്കാം. നമ്മളൊന്ന് ബ്ലാഞ്ച് ചെയ്യണം. തിളച്ച വെള്ളത്തിലേക്ക് ഏകദേശം ഞാൻ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് മുക്കാൽ കിലോത്തോളം ഞാവൽ അതിലേക്ക് ഇട്ടു കേട്ടോ. കഴുകി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയ ഞാവലാണ് നമ്മൾ ബ്ലാഞ്ച് ചെയ്യേണ്ടത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബോയിൽ ചെയ്തെടുത്ത് പിന്നെ ഞാൻ തണുക്കാൻ വയ്ക്കുകയാണ്. നമുക്ക് ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു വിസ്ക് ഉപയോഗിച്ച് ഒന്ന് ബീറ്റ് ചെയ്യാം. അപ്പോൾ എന്തുണ്ടാവുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുരുകളൊക്കെ അതിൻ്റെ മാംസമായ ഭാഗത്തുനിന്ന് വിടും, നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായും നല്ലൊരു ഫ്രൂട്ട്സാണ് ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറഞ്ഞതായത് കൊണ്ട് നമുക്ക് ഷുഗർ പേഷ്യൻറ്റിന് പോലും കഴിക്കാം. പക്ഷേ ഇത് ഡയബറ്റീസ് കുറയ്ക്കും എന്നുള്ള കാര്യങ്ങളൊന്നും ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടില്ല. പക്ഷെ പൊതുവെ അങ്ങനെ ഒരു ചൊല്ലലുണ്ട്, പറയുന്നത് കേൾക്കുന്നുണ്ട്. തന്നെയല്ല സ്കിന്നിനും ബ്രെയിനും ഹാർട്ടിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിന് ശാസ്ത്രീയമായിട്ടുള്ള തെളിവൊന്നുമില്ല. നമ്മളിങ്ങനെ പറയുന്നത് കേട്ടിട്ടുള്ളതല്ലാതെ നമ്മൾ പ്രത്യേകിച്ചൊരു തെളിവൊന്നുമില്ല കേട്ടോ. പിന്നെ ചിലരുടെ അനുഭവങ്ങൾ പറയുന്നുള്ളത് കണ്ടോ, നമ്മൾ അടിച്ച അല്ലെ നമ്മൾ ജസ്റ്റ് വിസ്കൊക്കെ ചെയ്ത് എടുത്ത് വച്ചിരുന്ന നമ്മുടെ ജ്യൂസ് ഞാവൽ ഇപ്പോൾ ഏതാണ്ടൊക്കെ ആയി. നമ്മളൊന്ന് അരിച്ചെടുക്കണം, അതിൽ കുരു നീക്കണം. കുരു നീക്കിയിട്ട് വേണം നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്യാനായിട്ട്. ബ്ലെൻഡ് ചെയ്താൽ നല്ല തിക്കുള്ള ജ്യൂസ് കിട്ടും. പിന്നെ തണുത്തതിന് ശേഷം നമുക്ക് കഴിക്കാം കേട്ടോ. അധികം ഏത് ജ്യൂസായാലും നമ്മൾ ഒത്തിരി അധികം കഴിക്കരുത്. തന്നെയല്ല ജ്യൂസ് അരിച്ചെടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതിൻ്റെ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. ഈ കുരു നമുക്ക് ഇനി സ്കിന്നൊക്കെ കളഞ്ഞ് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് ഓവനിൽ വെച്ചാൽ വെയിലത്ത് വെച്ച് വെയിലത്ത് വെച്ചുണ്ടാക്കുന്നത് ഹൈജീനല്ല. ഒന്ന് ഞാൻ റോസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ജ്യൂസ്. ഇനി ആ ഫ്രഷ് എല്ലാം കൂടി നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നല്ല കട്ടിയുള്ള ജ്യൂസ് നമുക്ക് കിട്ടും. ഒരു കോൺസെൻട്രേറ്റഡ് രൂപമാണ്. നമുക്ക് ഒരു ദിവസമില്ല രണ്ടോ മൂന്നോ ദിവസം ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു പ്രിസർവേറ്റീവോ ഷുഗറോ നമ്മൾ ചേർക്കണില്ല കേട്ടോ. അടിപൊളി ജ്യൂസ് റെഡി. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക കേട്ടോ. ഇത് അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അരിക്കുന്നത് പരമാവധി നമ്മൾ ഒഴിവാക്കുക. അപ്പോൾ എന്താ പൂർണ്ണമായിട്ടുള്ള നമ്മുടെ ഫൈബറെല്ലാം നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കിട്ടും. ഈ ഫ്രൂട്ട്സിനുള്ള പ്രത്യേകത തന്നെ നല്ല ഫൈബറുള്ള ഒരു ഫ്രൂട്ട്സാണ് കേട്ടോ. അയേണൊക്കെ വിറ്റമിൻ സി ഒക്കെ ഒത്തിരി അടങ്ങിയിരിക്കുന്ന ഡൈജഷൻ ഈസി ആക്കുന്ന ഒരു ഫ്രൂട്ട്സാണ്. അപ്പോൾ ഒന്ന് തണുപ്പിക്കാൻ നമുക്ക് വയ്ക്കാം. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ജ്യൂസാണിത്. അല്ലാതെ നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇനി ആ കുരു നമ്മൾ ക്ലീൻ ചെയ്ത് നമുക്ക് അടിക്കാം കേട്ടോ. നമ്മളൊരു ചില്ലർ ഒരു ചില്ല് പാത്രത്തിലാക്കി നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല ജ്യൂസ് റെഡിയാണ്. നല്ല ഹെൽത്തി ജ്യൂസാണ്. ഷുഗർ ചേർത്തിട്ടില്ല. നല്ല താല്പര്യമുള്ളവർക്ക് ഷുഗർ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് അതിൻ്റെ കുരു നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. അതാണിത്. റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് അത് പത്തിരുപത് മിനിറ്റ് ലോ ഫയറിന്, ഹൈ ഫയറിന് നമുക്ക് പറ്റില്ല കേട്ടോ. ലോ ഫയറിന് ഇട്ടിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ പോയി കേട്ടോ. ഒരു ചെറിയ കണ്ടായിട്ട് കളർ ഉണ്ട്, റെഡ് കളറൊക്കെ പോയി. ഈ സ്കിന്നാണ് നമ്മൾ അതിൻ്റെ മേലെ നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ മീറ്റ് ഭാഗം പോയതിന് ശേഷമുള്ള ഭാഗം കഴുകിയെടുക്കുക. ഇനി ലോ ഫയറിനൊന്ന് സോട്ട് ചെയ്തെടുക്കുക. കേട്ടോ, ചില സ്കിന്ന് പോവാത്തതുണ്ട് കേട്ടോ. ഒരു കുരുവൊക്കെ നമ്മുടെ ജ്യൂസ് അടിക്കുന്നതിൽ കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ചവർപ്പ് കൂടുതലായിട്ട് അനുഭവപ്പെടും. ഒരു ചവർപ്പ് ടേസ്റ്റാണ്, മധുരമല്ല പുളിയല്ലാത്തൊരു ടേസ്റ്റാണ്. ഒരു ചവർപ്പെന്ന് പറയില്ലേ, ഞങ്ങളങ്ങനെ അങ്ങനെ പറയാം. അപ്പോൾ ചവർപ്പ് ടേസ്റ്റ് കൂടുതൽ മുന്നിട്ട് നിൽക്കുക. അപ്പോൾ നമ്മൾ പാൻ ഞാൻ പാനിലിട്ടാണ് റോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡ്രയർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, ഇലക്ട്രിക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഡ്രയർ ഉപയോഗിക്കാം. വെയിൽ ഉണ്ടെങ്കിൽ വെയിൽ പുറത്ത് വെച്ച് ഡ്രൈ ചെയ്യാം. പക്ഷെ കുരു നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതെന്ന് ഒരു ഒരു പെട്ടെന്നുള്ള ചൂടിൽ നമുക്ക് പറ്റില്ല. ലോ ഫയറിനിട്ടിട്ട് വേണം നമുക്കിത് ഉപയോഗിക്കാനായിട്ട്. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞ ശേഷമായിരിക്കും നമുക്ക് വെയിലത്ത് വെച്ചാൽ ഇത് ഉണങ്ങി കിട്ടുന്നത്. പക്ഷെ മഴക്കാലമാണെങ്കിൽ ഒരിക്കലും പറ്റില്ല, അഴുക്കായിട്ട് പോകും. എന്തായാലും നമ്മൾ ഇതും നല്ലൊരു ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു നല്ലൊരു പൗഡറായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് നല്ല വിലയുണ്ട്. നൂറ് ഗ്രാമിന് ഒരു നൂറ് ഇരുന്നൂറ് രൂപയൊക്കെ ആമസോണിൽ വിലയുണ്ട് കേട്ടോ. ജ്യൂസിന് അത് അഞ്ഞൂറ് എം എല്ലിന് ഏകദേശം അഞ്ഞൂറ് രൂപയാണ് വില. അപ്പോൾ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളത് ജനങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടായിരിക്കും ഞങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ അടിപൊളി പൗഡർ കിട്ടി. ഞാൻ എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ, അതായത് അഞ്ച് ഗ്രാം ഇട്ട് വെള്ളം തിളപ്പിച്ച് അത് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലതാണെന്ന് പറഞ്ഞിട്ട് മെഡിസിനായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ശാസ്ത്രീയമായി ഒരു ഡോക്ടറുടെ അന്വേഷണം നിങ്ങൾ നടത്തിയതിന് ശേഷമേ, ഡോക്ടറുടെ അനുവാദത്തോടു കൂടി മാത്രമേ നിങ്ങൾ കഴിക്കാവൂ കേട്ടോ. കാരണം ശാസ്ത്രീയമായിട്ടുള്ളൊന്നും തെളിവുള്ള കാര്യമല്ല ഇത്. അപ്പോൾ അങ്ങനെ ചായ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ചായക്ക് പകരം നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതിട്ട് കഴിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറയും. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank you thank you to everybody. Saji's Flavour Tales.